ഇത്രയും നല്ലൊരു കഴിവുണ്ടെന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടേ ഇല്ല. ഇതിപ്പോൾ കഴിവ് തെളിയിച്ച് ഞങ്ങളുടെ മുമ്പിൽ കാണിച്ചപ്പോൾ ഞങ്ങൾക്ക് അധികം സന്തോഷം ഉണ്ടായി. എല്ലാവരും എൻ്റെ മകന് വേണ്ടി സപ്പോർട്ട് ചെയ്യുക.
ചേട്ടാ, ഇത് ഞാൻ ഉണ്ടാക്കിയ ഒരു RC പ്ലെയിനാണ്. പേര് SG Explorer. പിന്നെ ഇതാണ് എൻ്റെ അച്ഛനും അമ്മയും. ഇത് ഇപ്പം ഒരു എയർബോട്ടാണ് പണിഞ്ഞിട്ടുള്ളത്, RC airboat. എന്ന് വെച്ചാൽ എയർ വഴി എയർ ബാക്കിലോട്ട് പുഷ് ചെയ്തിട്ട് ഫ്രണ്ടിലോട്ട് പോകുന്ന ഒരു മോഡലാണ്. അപ്പം ഇതേ ഇപ്പം റണ്ണിങ് കണ്ടീഷനിലാണ്. ഇതൊക്കെ ആണെങ്കിൽ ഈ പ്ലെയിൻസൊക്കെ പണി കഴിഞ്ഞിട്ടില്ല, ഇതുവരെയായിട്ട് പൂർത്തിയായിട്ടില്ല. അപ്പോൾ ഏതാ കുറച്ച് നാൾക്ക് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ പണിയും കൂടി പൂർത്തിയാവുന്നതായിരിക്കും. നമുക്കപ്പോൾ ഇതൊന്ന് റണ്ണ് ചെയ്ത് ചെയ്യാം. ഇതാണ് എൻ്റെ അച്ഛൻ, ഇത് അമ്മ, പിന്നെ ചേട്ടൻ ഇവിടെ നാട്ടിലില്ല, വിദേശത്താണ്. വീട്ടിലെല്ലാം എനിക്ക് നല്ല സപ്പോർട്ടാണ്, അച്ഛനും അമ്മയൊക്കെ നല്ല സപ്പോർട്ടാണ്.
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. നല്ല വൃത്തിയായിട്ട് ഇത് ചെയ്ത് ഓരോരുത്തരെ ഓർഡർ വരുന്നതനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുഴപ്പമില്ലാതെ ചെയ്യുന്നുണ്ട്. പിന്നെ ഹെൽപ്പെല്ലാം ചെയ്യുന്നത് സ്കൂളിൽ നിന്ന് നല്ല ഹെൽപ്പുണ്ട്. സഹായങ്ങളും സാധനങ്ങളും എല്ലാം വാങ്ങിക്കാനുള്ള ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ഞാൻ പഠിക്കുന്നത് SNGD VHS Kuzhikkalidava സ്കൂളിലാണ്. +2 വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സും പ്രിൻസിപ്പള്, മാനേജർ എല്ലാവരും എനിക്ക് സപ്പോർട്ടാണ്. ഇതിന് വിജയത്തിന് വേണ്ടി അവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ ട്രാൻസ്മീറ്റർ ഇത് റൺ ചെയ്യിക്കാനുമുള്ള ഇതിൻ്റെ കൺട്രോളർ, റേഡിയോ കൺട്രോളറൊന്നും എൻ്റെ ഇല്ലായിരുന്നു. അപ്പം സ്കൂളിൽ നിന്നാണ് എനിക്ക് ഇതിന് വാങ്ങിക്കാനുള്ള കാര്യങ്ങളൊക്കെ തന്ന് നല്ല സപ്പോർട്ടുകളുണ്ട്. അപ്പം സാറുമാർക്കും സ്കൂളുകൾക്കും ഞാൻ പഠിക്കുന്ന സ്കൂളിനും വളരെ ഒരു നന്ദി അറിയിക്കുന്നു. ഈ
അപ്പൊ എന്തായാലും നമുക്ക് ആ RC boat
boat ഒന്ന് റൺ ചെയ്ത്
ഓടിച്ച് കാണിക്കാം.
കാണിക്കാം.
ചേട്ടാ, ഇതാണ് ഇതിൻ്റെ ട്രാൻസ്മീറ്റർ, ഇത് ഇതിൻ്റെ റിസീവറാണ്. പിന്നെ നമ്മൾ ഈ എയർബോട്ട് യൂസ് ചെയ്യുന്ന ബാറ്ററി എന്ന് പറയുമ്പം 2200 mAh lithium 3 cell ബാറ്ററിയാണ്, 11 വോൾട്ടിൻ്റെ. പിന്നെ ഇതിനകത്തൊരു ESC ഉണ്ട്, ഇത് 30 ആമ്പിയറിൻ്റെ ESC ആണ്. പിന്നെ ഒരു സെർവോ ഉണ്ട്, ഒരു 1400-ൻ്റെ BLDC motor, ഒരു 3 ഇഞ്ച് ബ്ലേഡ് പ്രൊപ്പല്ലറും ഇത് വെച്ചാണ്. ഇത് എയർബോട്ടാണ്. എന്നിട്ട് നമുക്ക് ഇതൊന്ന് കണക്ട് ചെയ്യണം. ഇതിനകത്ത് സെർവോ വരുന്നത് ചാനൽ നമ്പർ 1 ചാനൽ നമ്പർ 1-ലാണ് സെർവോ വരുന്നത്. ഇത് ലെഫ്റ്റ് റൈറ്റും ഇരിക്കാൻ. പിന്നെ ESC നമ്മൾക്ക് പവർ ചെയ്യണ റിസീവറും പവർ ആവും. അപ്പം ഇത് മോട്ടോർ വർക്ക് ചെയ്യുന്നതിന് നമ്മൾ ചാനൽ നമ്പർ 3-ലാണ് കണക്ട് ചെയ്യുന്നത്. ഇപ്പം വീഡിയോക്കകത്ത് കാണാം. പിന്നെ നമ്മൾ കറക്റ്റ് ഇത് ചാനൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ബാറ്ററിയെ കുറിച്ച് പറഞ്ഞ്, ഇത് 2200 mAh ആണ്. ഇത് വെച്ച് എല്ലാം പ്ലെയിനും എല്ലാം ഫ്ലൈ ചെയ്യുന്ന, പ്ലെയിൻ ഫ്ലൈ ചെയ്യുമ്പോൾ ഒരു 8 മിനിറ്റ് ഒക്കെ ഫ്ലൈയിങ് ടൈം കിട്ടും. ഇതിൻ്റെ നോക്കിയിട്ടില്ല, ഇതിൻ്റെ അറിയത്തില്ല. 10-15 മിനിറ്റ് കിട്ടുമായിരിക്കും. ഇത് പവർ ചെയ്യും.
അപ്പോൾ ഇത് ഒരു ബൈൻഡിങ് ശബ്ദത്തോടു കൂടി ഇത് ഓണാവും. അപ്പോൾ ഇത് ലെഫ്റ്റിലോട്ടാക്കുമ്പം ഇവിടുത്തെ റഡർ ലെഫ്റ്റ് ആവും, ഇത് റൈറ്റിലോട്ടാക്കുമ്പം റൈറ്റ് ആവും. അതനുസരിച്ച് നമുക്ക് ബോട്ടിൻ്റെ ദിശ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതാണ് ത്രോട്ടിൽ എന്ന് പറയുന്നത്. ഇതാണ് മോട്ടറിൻ്റെ പവർ കൂട്ടുന്നത്. ഇത് കൂടുന്നതനുസരിച്ച് സ്പീഡ് കൂടുന്നതായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ട് വെള്ളത്തിലൊന്ന് റൺ ചെയ്ത് നോക്കാം. പക്ഷേ ഇത് ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു RC boat പണിയുന്നത്. പ്ലെയിനൊക്കെ കുറേ പണിഞ്ഞ് ക്രാഷ് ആയിട്ടായാലും അത് ഇപ്പം സക്സസ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ആദ്യമായിട്ട് പണിഞ്ഞ ഒരു മോഡൽ ഇത് വളരെ നല്ല സക്സസ് ആയിട്ടുണ്ട്. അപ്പം ഇത് മാത്രമല്ല, ഇതിൽ വലിയൊരു മോഡൽ എന്തായാലും ഉടനെ പണിഞ്ഞ് ഇറക്കുന്നതായിരിക്കും. ചേട്ടാ, നമുക്ക് RC boat, air boat നമുക്കൊന്ന് ഓടിച്ചു നോക്കാം. വെള്ളം നമുക്ക് പറ്റിയ വിശാലമായ ഒരു സ്ഥലത്ത് നമ്മൾ വന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് റൺ ചെയ്യാം.